Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Kerala State Barber and Beautician Association Karuvarakundu block സമ്മേളനം പുന്നക്കാട് പ്രതിഭാ ഗ്രന്ഥാലയത്തിൽ നടന്നു. വയനാട് സേവന ദൗത്യ സംഘം ലീഡർ പി യാസിൻ ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Kerala State Barber and Beauticians Association Karuvarakundu ബ്ലോക്കിന്റെ അൻപത്തി ആറാം വാർഷിക സമ്മേളനമാണ് പുന്നക്കാട് പ്രതിഭാ ഗ്രന്ഥാലയത്തിൽ നടന്നത്. വയനാട് സേവന ദൗത്യ സംഘം ലീഡർ പി യാസിർ ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. അതുപോലെ ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
K S B A block president O P Naushad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം മൻസൂർ ഫൈസൽ പാണ്ടിക്കാട് മേൽക്കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി മൻസൂർ കാളികാവ്, ഹരീഷ് കരുവാരക്കുണ്ട്, ഷൌക്കത്ത് കൊടശ്ശേരി, സുബൈർ ചോക്കാട്, ഷൈജു തുവൂർ, ഫവാസ് പാണ്ടിക്കാട്, ആസിഫ് പള്ളിശ്ശേരി, V T Rasheed, P Saleem, Nurjahan Karuvarakundu തുടങ്ങിയവർ പ്രസംഗിച്ചു. K S B A Karuvarakundu block കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി നൌഷാദ് തുവൂർ, സെക്രട്ടറിയായി വി ടി റഷീദ്, ട്രഷററായി പി കെ ഷംസുദ്ദീൻ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Karuvarakundu.